കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ താമര വിരിയിച്ചുകൊണ്ട് bjp ഉണ്ടാക്കിയ ചരിത്ര നേട്ടമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ സവിശേഷത. കാലങ്ങളായി ചുവന്നു മാത്രം കിടന്ന വഴികളിൽ കാവി പാറിച്ചാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത്. അവസാനിച്ചത് 4 പതിറ്റാണ്ട് നീണ്ട ഇടത് ഭരണമാണ്. മുമ്പ് ഭരിച്ചിരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ മിക്കതും കൈവിട്ടെങ്കിലും കഴിഞ്ഞ തവണ നേടിയതിന്റെ ഇരട്ടിയിലേറെ സീറ്റുകളും സ്ഥാപനങ്ങളും bjp നേടി. ഈ സ്ട്രൈക്ക് റേറ്റ് സൂക്ഷിച്ചാൽ നിയമസഭയിലെ A+ മണ്ഡലങ്ങൾക്കപ്പുറം അവർക്ക് പ്രതീക്ഷ വയ്ക്കാം. ബിജെപിയുടെ കുതിപ്പിന് കാരണമായത് എന്തെല്ലാമാണ്? RDX.
56 സീറ്റിൽ നിന്ന് 29 സീറ്റിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF കൂപ്പുകുത്തി. UDF 10ൽ നിന്ന് 19ലേക്ക് സീറ്റ് നില ഉയർത്തി. എന്നാൽ bjp 34ൽ നിന്ന് 50 സീറ്റിലേക്ക് ഉയർന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ 21 സീറ്റുമായി ഇതാദ്യമായി തൃപ്പൂണിത്തുറ നഗരസഭാ ഭരണം bjp പിടിച്ചു. തുടർ ഭരണത്തിന് ഭൂരിപക്ഷം കൈവിട്ടെങ്കിലും പാലക്കാട് നഗരസഭയിൽ 25 സീറ്റുമായി ഏറ്റവും വലിയ കക്ഷിയായി. പന്തളത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഭരണം നഷ്ടപ്പെട്ടു. ചെങ്ങന്നൂരും മാവേലിക്കരയിലും ഏറ്റുമാനൂരും പ്രതിപക്ഷമായി. ഷൊർണൂർ, ഒറ്റപ്പാലം നഗരസഭകളിൽ 12 വീതം സീറ്റുകൾ നേടി കരുത്തു തെളിയിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ 18 സീറ്റുകളോടെ മുഖ്യ പ്രതിപക്ഷമായപ്പോൾ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ 9 സീറ്റോടെയും കാസർഗോഡ് 12 സീറ്റോടെയും പ്രതിപക്ഷമായി NDA സഖ്യം. ലോക്സഭയിൽ ഭരണം പിടിച്ച തൃശൂർ കോർപ്പറേഷനിൽ പക്ഷേ 8 സീറ്റ് മാത്രം നേടാനേ സഖ്യത്തിനായുള്ളൂ. കൊല്ലം കോർപ്പറേഷനിൽ 12 സീറ്റ് പിടിച്ച് bjp മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ 13 സീറ്റും NDA സഖ്യം നേടി. ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതും വികസനത്തിന് ഊന്നൽ നൽകിയുള്ള പ്രചാരണവുമാണ് മികച്ച പ്രകടനത്തിന് വഴിയൊരുക്കിയത് എന്നാണ് BJPയുടെ വിലയിരുത്തൽ. RDX rap, news Malayalam.
മനുഷ്യ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപിയുടെ വിജയം അത് വലിയ വിജയം തന്നെയാണ്. അതേസമയം കേരളത്തിലെമ്പാടും ഒരു അടിത്തറയിടാൻ തക്കവണ്ണമുള്ള ഒരു വിജയം നേടാൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. 100-300 വാർഡുകളിലധികം വിജയിച്ചു കഴിഞ്ഞ തവണത്തേതിനേക്കാൾ. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. എങ്ങനെയാണ് വിലയിരുത്തുന്നത് ബിജെപിയുടെ വിജയം?
നമ്മളിപ്പോൾ വർഷം 20-25 വർഷം മുമ്പ് നമ്മൾ ഈ മാധ്യമ പ്രവർത്തന പരിപാടി തുടങ്ങുന്ന കാലത്ത്, നമ്മുടെ ജോലി തുടങ്ങുന്ന കാലത്ത് bjp ഇവിടെ ഒരു കക്ഷിയായിരുന്നില്ല.
അല്ല,
bjp ഇന്ന് കേരള രാഷ്ട്രീയത്തിനകത്തൊരു പ്രധാനപ്പെട്ട കക്ഷിയാണ് എന്ന് കൃത്യമായിട്ട് വെളിവാക്കി തന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ ഈ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുക. കാരണം അത് കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ വലിയ മുന്നേറ്റമൊന്നും കൂടുതൽ ഈ ഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ്റെയൊക്കെ അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന മുന്നേറ്റത്തിന് പടിപടിയായിട്ടുള്ളൊരു സ്റ്റെപ്പ് മുന്നോട്ട് പോയി. പിന്നെ കോർപ്പറേഷനിലെ വിജയം വളരെ വലുതായതുകൊണ്ടും വളരെ വിസിബിളായതുകൊണ്ടും കുറേ കൂടെ വൻ മുന്നേറ്റം നടത്തിയായിട്ട് നമുക്ക് തോന്നുന്നു എന്നല്ലാതെ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വന്നിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കുറച്ചുകൂടെ അവർ ഒരുപക്ഷെ മെച്ചപ്പെടുത്തുമായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണഫലം ഉണ്ടാക്കുമായിരിക്കും. ഇപ്പോൾ കോർപ്പറേഷനിൽ അവർ വിജയിച്ചതിൽ ഒരു ചെറിയ അത്ഭുതത്തിൻ്റെ എലമെൻ്റ് എനിക്കുണ്ട്. അതായത് അവിടെ അവർക്ക് ഇമോഷണലായിട്ടുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. രണ്ടുപേരുടെ ആത്മഹത്യ എന്ന് വെച്ചാൽ തിരുമല അനിൽ അങ്ങനെ പെട്ടെന്ന് വിടവാങ്ങിപ്പോയത് ശരിക്കും അവിടെ ബിജെപിക്കകത്തൊരു ഇമോഷണൽ പ്രശ്നമായി മാറുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഇമോഷണൽ പ്രശ്നം പോലും അവരെ കൂടുതൽ ഒന്നിച്ചു നിർത്താനാണ് പ്രേരിപ്പിച്ചതെന്ന് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടെ കോർപ്പറേഷനിലെ വിജയത്തിന് കാരണം ബിജെപിയുടെ വമ്പൻ അധ്വാനമുണ്ട് അതിനകത്ത്, കുറേ വർഷങ്ങളായുള്ള അധ്വാനമുണ്ട്. അതോടൊപ്പം തന്നെ ഹർഷൻ നേരത്തെ സൂചിപ്പിച്ചതിനകത്തുണ്ട്, ഈ CPM-ന്റെ അങ്ങേയറ്റം വലിയ ദുർബലതയും വെളിവായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം തിരുവനന്തപുരം നഗരസഭയിൽ നഗരത്തിൽ തന്നെ താമസിക്കുന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, അവരുടെ വീട്ടിൽ ഒരു തവണ പോലും CPM-ന്റെ സ്ഥാനാർത്ഥി അവിടേക്ക് വന്നിട്ടില്ല. അവർ ഇടതുപക്ഷക്കാരിയായുള്ള ആളാണ്, അവർക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഒരു തവണ പോലും ഒരു ഉൾനാട്ടിലേക്ക് നടന്നു ചെന്ന് സ്ഥാനാർത്ഥി എത്തേണ്ടുന്ന സ്ഥലമല്ല, ഒരു തവണ പോലും സ്ഥാനാർത്ഥി മാത്രമല്ല ഹർഷ, അവിടേക്ക് ഒരു ഈ പ്രചാരണ പരിപാടി പോലും ആ വീട്ടിനകത്തേക്ക് കടന്നു ചെന്നിട്ടില്ല. സാധാരണ ഇതിലെല്ലായ്പ്പോഴും ചെല്ലുന്നത്. പക്ഷേ അവിടെ 3 തവണ ഹർഷൻ പറഞ്ഞതുപോലെ UDF-ന്റെ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്, 2-3 തവണ BJPയുടെ സ്ഥാനാർത്ഥിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഗായത്രി ബാബുവിൻ്റെ പോസ്റ്റ് വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്, നമ്മൾ കാണുന്ന പോലെ അല്ലെങ്കിൽ പുറത്തുനിന്ന് നോക്കിയതുപോലെ സേഫ് ആയിരുന്നില്ല അവിടുത്തെ കാര്യങ്ങൾ. ഇൻ ഹൗസ് വലിയ പ്രശ്നങ്ങളും സംഘടനാ പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് എങ്ങനെയാണോ UDF താഴേക്ക് പോയത്, കോൺഗ്രസ് ക്ഷീണിച്ചു പോയത്, അതേപോലെ സംഘടനാപരമായിട്ട് വീക്കായിരുന്നു ഉള്ളിൽ. പുറമെ നല്ല പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന കെട്ടിടമായിട്ട് കാണുന്നതിൻ്റെ ഉള്ളിൽ ദ്രവിച്ചിരിക്കുന്നത് പോലെ അവിടെ ദ്രവിച്ചിട്ടുണ്ടോ എന്ന് CPM നന്നായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇഷ്ടം പോലെ പണമൊക്കെ ഇറക്കിയിട്ടും വലിയ പ്രചാരണ പരിപാടിയായിട്ടും ഇത് പിടിച്ചിരിക്കും എന്ന നല്ല ദൃഢനിശ്ചയത്തോടും കൂടി BJP പ്രവർത്തിച്ചതിൻ്റെ ഫലം അവർക്ക് അവിടെ കിട്ടി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഞങ്ങൾ വിജയിക്കുന്ന വിന്നിങ് കക്ഷിയാണ് എന്ന് അവർ പലപ്പോഴായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നോട്ട് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിലാണല്ലോ അവർക്ക് മുന്നേറ്റം ഉണ്ടായത്, അവർ ഒന്നാം കക്ഷിയായത്. പിന്നെ അവർക്ക് മുൻകാലങ്ങളിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന തുടക്കകാലങ്ങളില്ലാത്തതിനേക്കാൾ കൂടുതൽ മുഖങ്ങൾ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുണ്ട്. ഒരു കാലത്ത് അവർക്ക് നേതാക്കളില്ലായിരുന്നു. പലപ്പോഴും നേതാക്കളെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട് എങ്കിലും അവരെ പുറത്ത് കാണില്ലായിരുന്നു. ഇപ്പോൾ വിസിബിളായിട്ടുള്ള എത്രയോ എത്രയോ നേതാക്കളുണ്ട്, സ്ത്രീകളും പുരുഷന്മാരായുള്ള നേതാക്കളുണ്ട്, ചെറുപ്പക്കാരായുള്ള ആളുകളുണ്ട്, TV ചർച്ചകളിൽ അവർ സ്ഥിരം സാന്നിധ്യമാണ്. അപ്പോൾ അതിനകത്ത് വരികയാണ്. എന്നാൽ അതേസമയം കേരളത്തിൻ്റെ ഇപ്പോൾ BDJS ഉണ്ടാക്കിയിട്ട് അവർ പോരാടി നോക്കി, അവർക്ക് തിരിച്ചടിയല്ലേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ കേരളത്തിൻ്റെ സവിശേഷതകൾ നിന്നിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ എന്ന തീരുമാനം അവരെടുത്തതായിട്ടാണ് തോന്നുക. അവർ മുസ്ലിം ജനസാമാന്യത്തെ ആകപ്പാടെ ഒറ്റപ്പെടുത്തി കളയാം എന്ന തീരുമാനം അവരെടുക്കുന്നില്ല. ആ നിലപാടുകളിലേക്ക് എല്ലായിടത്തും ഉള്ളതുപോലെ ചാടിക്കേറി വീഴുന്നില്ല. അവിടെ നോർത്തിലൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു നിലപാടുണ്ടായാലും ഇവിടെ അത് പ്രചണ്ഡമായിട്ട് പ്രചരിപ്പിക്കാൻ അവർ തയ്യാറല്ല. കേരളത്തിൻ്റെ സവിശേഷതകൾക്കൊപ്പം നിന്നുകൊണ്ട് വീക്കാവുന്ന കക്ഷിയുടെ സ്ഥാനത്തേക്ക് ഞങ്ങളാണ് വരിക. അത് പല സ്ഥലങ്ങളിലും ഇടതുപക്ഷമാണ് വീക്കാവുന്നത്, അവിടേക്ക് ഞങ്ങളാണ് വരിക എന്ന തോന്നലുണ്ടാക്കിക്കൊണ്ടാണ് അവർ പോകുന്നത്. അത് സ്വാഭാവികമായിട്ടും നല്ല മുന്നേറ്റമാണ്.
റൈറ്റ്, കാര്യം സംശയമില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നേട്ടം പലതരത്തിലാണ്. അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനൽ എന്ന നിലയ്ക്ക് പൊതുവെ ഈ തെരഞ്ഞെടുപ്പിനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 11ഇടത്ത് ഒന്നാമതെത്തി എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി എന്നുള്ളത്.
അതെ,
ഇതിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ വട്ടിയൂർക്കാവായാലും നേമമായാലും കഴക്കൂട്ടമായാലും ഇങ്ങനെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താൻ തക്ക വണ്ണം അവർക്ക് ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രകടനം നടത്താൻ കഴിഞ്ഞു. അത് ചെറിയതല്ലാത്ത പ്രതീക്ഷ BJPക്ക് കൊടുക്കും എന്ന് വെച്ച് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നുമില്ല. അതിനൊരു കാരണം പറയാം. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞല്ലോ ഒന്നുമല്ലായിരുന്നു BJP നമ്മൾ തുടങ്ങുന്ന കാലത്ത്. പക്ഷേ 2010 നോക്കിക്കഴിഞ്ഞാൽ 3 പഞ്ചായത്താണ് BJPക്കുള്ളത്. 2015 11 പഞ്ചായത്ത്, 2020 അത് 23 പഞ്ചായത്തായി.
11 പഞ്ചായത്തിലെ 14 പഞ്ചായത്ത്, 2015 14 പഞ്ചായത്ത്, 2020 23 പഞ്ചായത്ത്. ഇപ്പോൾ ആ പഞ്ചായത്തിൻ്റെ എണ്ണം എന്ന് പറയുന്നത് വല്ലാതെ അങ്ങ് കൂടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് പഞ്ചായത്തിൻ്റെ എണ്ണം 25ലേക്കാണ് ആ പഞ്ചായത്തുകളുടെ എണ്ണം എത്തി,
24. 23 ആയിരുന്നു കഴിഞ്ഞ തവണ, 25ലേക്ക് എത്തി, അത്രയേ ഉള്ളൂ.
25ലേക്ക് എത്തി. അത് മാത്രമല്ല, അവർ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ പാലക്കാട് നഗരസഭ നോക്കിയാലും പന്തളം നഗരസഭ നോക്കിയാലും
അല്ല, ഗ്രാമപഞ്ചായത്തിൽ ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് 23 ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിലും അത് ഒടുവിലെത്തുമ്പോൾ 11 ചുരുങ്ങിയിരുന്നു പല കാരണങ്ങളാൽ.
അത് ചുരുങ്ങിയിരുന്നു. അപ്പോൾ ഇത്തവണ അവരുടെ ഭരണം നിലനിർത്തിക്കൊണ്ടുപോയ രണ്ട് നഗരസഭകൾ ഇത്തവണ പൂർണ്ണമായും വിജയിച്ചു വന്നിട്ടില്ല. രണ്ട് നഗരസഭകൾ അവിടെ എഴുതി കാണിക്കുന്ന ഒന്നാമത്തെ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്കാണ്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്കാണ് ഈ രണ്ടിടത്തും.
രണ്ടിടത്തും അതെ അതെ.
അതായത് പാലക്കാടായാലും തൃപ്പൂണിത്തുറയിലായാലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി മാത്രമാണ്, ആ ഭരണമായിട്ടില്ല.
പാലക്കാട് പോലും ഭരണമായിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഭരിക്കുന്നിടത്ത് തിരിച്ചടിയൊക്കെ നേരിട്ടിട്ടുണ്ട്. അതായത് ഇവിടെ UDFനും LDFനും ഒക്കെ സാധാരണ ഭരണത്തിൽ വന്നാൽ നേരിടാവുന്ന തിരിച്ചടികളും ഭരണവിരുദ്ധ വികാരവും എല്ലാം BJPക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കോർപ്പറേഷൻ അങ്ങനല്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ അത് ഡൽഹി മുതൽ ഇന്ന് നാളെ ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം.
പ്രധാനപ്പെട്ട വാർത്തയാണ്
പ്രധാനമന്ത്രി തന്നെ അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ അതിനെക്കുറിച്ച് എന്താണ് ആശംസകളൊക്കെ അറിയിച്ച് രംഗത്തെത്തിയത്. മാത്രമല്ല BJPയുടെ നല്ല കാലമാണ്. ഇപ്പോൾ VV Rajesh ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ മറ്റാരെങ്കിലും ആയാലും അവിടെ മേയർ സ്ഥാനത്തേക്ക് എത്തിയാൽ സംഭവിക്കുന്ന ഒരു കാര്യം, തിരുവനന്തപുരം എന്നത് കേരളത്തിലെ ഏറ്റവും വളർച്ച നേടുന്ന നഗരമായി മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. മാത്രമല്ല പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഏതാണ്ട് വികസിച്ചു വന്നിരിക്കുന്ന സാഹചര്യം, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സാന്നിധ്യം, ഇതെല്ലാം കൊണ്ട് ഏതാണ്ട് തിരുവനന്തപുരം മുതൽ അങ്ങ് കന്യാകുമാരി വരെ ഒരു നഗരമായി വളരുമ്പോൾ ആ വളർച്ചയുടെ, അല്ലെങ്കിൽ നാഗർകോവിൽ വരെ ഒരു നഗരമായി വളരുമ്പോൾ ആ വളർച്ചയുടെ കാലത്ത് അതിൻ്റെ ഭരണസാരഥ്യത്തിൽ ഇരിക്കാൻ കഴിയുന്നു എന്നുള്ള ആ ചെറുതല്ലാത്ത ഒരു നേട്ടം കൂടിയുണ്ട്.
എന്നാൽ ചെറിയ കാര്യമല്ല.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം തന്നെയാകും BJPക്ക് സംസ്ഥാനമാകെ ഇനി പുതു ഊർജമാവുക. മറ്റു പലയിടങ്ങളിലും അവർ മുന്നേറിയിട്ടുണ്ടെങ്കിലും തീർച്ചയായും സംസ്ഥാന രാഷ്ട്രീയ ചരിത്രത്തിൽ പാത്ത് ബ്രേക്കിംഗ് എന്ന് കരുതാവുന്ന ഒരു ഇവൻ്റാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായത്. അത് സൃഷ്ടിച്ചേക്കാവുന്ന വരുംകാല രാഷ്ട്രീയ മാറ്റങ്ങളും ചില്ലറയാവില്ല. ഒപ്പം BJP മുമ്പ് ഭരിച്ചിരുന്ന കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒന്നും ജനം അവർക്കൊരു രണ്ടാം ഊഴം നൽകാതിരുന്നതും കേരളം ഒരു രാഷ്ട്രീയ സന്ദേശം നൽകുന്നുണ്ട്. 6 മാസത്തിനപ്പുറമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇന്നുണ്ടാക്കിയ നേട്ടം എങ്ങനെ പ്രതിഫലിക്കുമെന്ന് മുന്നണികൾ വിലയിരുത്തട്ടെ. RDX ഇവിടെ പൂർത്തിയാവുന്നു. Good night. Good night.